ഇന്നിനി തിന്നാനും കുടിക്കാനൊന്നും ഒരു പഞ്ഞും ഉണ്ടാവില്ല.
ജോനെ, ഇവിടെ എന്താണ് സ്പെഷ്യൽ?
ദം ബിരിയാണി. ആ അടപ്പ് തുറക്കുമ്പോഴുള്ള മണമുണ്ടല്ലോ മോളെ.
അടുത്തപ്പോഴാ തുറക്കാ?
ഈ സ്ലിം ബോഡി ചാലഞ്ച് ചെയ്യാലേ?
ചലഞ്ച് ഒക്കെ ഹോസ്റ്റലിൽ മാത്രമേ ഉള്ളൂ.
ഇതാ ഞങ്ങളുടെ മാനേജർ ആൻഡ്രോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതോടെ പൊളിക്കുക. ആ ഹായ്.
എന്താടാ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട്?
ഒരാഴ്ച ക്ലാസ് ഇല്ല, ഒന്ന് അച്ഛനെ കണ്ടിട്ട് പോകാന്ന് കരുതി.
അത് നന്നായി.
അച്ഛനുണ്ടോ?
ആ പിന്നെ മോളുണ്ടല്ലോ. ചെല്ലട്ടാ.
Hi bye. അച്ഛാ ഹേ.
അച്ഛാ ഹൈ.
Where your place?
Nepal.
Oh, Nepal. Nepal couple so good.
ഡാ ക്ലീനിങ് കഴിഞ്ഞ് അന്തർ ജാക്കേ വാഷിംഗ്.
എടി, നിനക്കിഷ്ടായോ?
എനിക്കിഷ്ടപ്പെട്ടു.
കഴിച്ചോട്ടോ. കോർണറിന്റെ മകനും കൂട്ടുകാരാ അവിടെ വന്നിട്ടുള്ളൂ. അവരുടെ അടുത്ത് പോയിട്ട് കളിക്കാനും ചിരിക്കാനും ഒന്നും വേണ്ട കേട്ടോ.
ആൻഡ്രോ, നേരെ ചൊറിച്ചിട്ട് നമ്മുടെ പണിക്കരത്ത് വേണ്ടടാ.
എന്തൊക്കെ പറഞ്ഞത് കേരള. ഈ- ഈ കണക്കിന് ഈ പെണ്ണുങ്ങളെല്ലാം അവർക്ക് റൂം നോക്കിയല്ലോ.
എന്നാ ആൻഡ്രോ, നിനക്ക് വേറെ പണി.
കൂടുതൽ പണി ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ പറയണത്. അറിയാത്ത പിള്ള ചൊറിയുമ്പോ ഏ
നമ്മളോ അടിച്ചു പൊളിക്കണില്ല, പിള്ളേരെങ്കിലും അടിച്ചു പൊളിക്കട്ടെ അല്ലേ ഷാജേട്ടാ?
പപ്പ, എത്ര നേരമായി ഓർഡർ ചെയ്തിട്ട്?
എടാ, ഇത് തിരക്കുള്ള ഹോട്ടലല്ലേ, ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കണതാ, കുറച്ച് സമയം പിടിക്കും.
First time you are in Thrissur, so you can visit Athirappilly. And if you want to visit uh, temple, Vadakkunnatha temple is also famous. Also, you can go to the beach.
Okay, how far is it from here? How long will it take to get there?
Hi Man.
Here.
പഞ്ചാരടിയാണോ?
അതേടാ, എന്തോ സർപ്രൈസ് വിസിറ്റ്.
ഇവിടെ എന്തൊക്കെയാ നടക്കാൻ ഞാനിവിടെ ഒന്ന് അറിയണ്ടോ പപ്പാ?
പോടാ.
കൊച്ചു കൊച്ചു മലയാളം അറിയാം.
Sorry, is my son. If you need assistance, just ring the bell.
വാരി വെച്ച് തിന്നെന്താ.
അപ്പോൾ നമുക്ക് താഴ്വാടി നിന്ന് കഴിച്ചാലോ?
പപ്പ ബിരിയാണി പപ്പ പൊട്ടിച്ചോ? ആഹാ, അപ്പൊ ഇന്നത്തെ പപ്പയുടെ ബിസിനസ് ഗദാ ഹുവാ.
നിങ്ങൾ കഴിച്ചിട്ടുള്ള ബാക്കി ബിസിനസ്സൊക്കെ മതി.
Sir, one minute.
പപ്പ പപ്പ തിരക്കിലാണോ?
കുറച്ച് തിരക്കിലാണ് മോനെ. ആ സ്ഥലമാണ് ഒന്ന് കാണിച്ചു കൊടുത്ത്.
വാടാ മോനെ.
ഡാ, നീ ഇപ്പേ എത്ര പാട്ട് എഴുതിയിട്ടുണ്ട്?
ഞാനിപ്പോ രണ്ടു പാട്ട് എഴുതിയിട്ടുണ്ട്.
ഇത് മലയാള സിനിമയിലെ ഒരു പത്ത് പാട്ടെങ്കിലും വേണ്ടി വരും.
അതെ.
ഉം.
എത്രയായി?
എന്തൊക്കെയാ?
ഒരു ബിരിയാണി അല്പം.
നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറാ?
ആ, നാനൂറ്റി തൊണ്ണൂറ്. എന്താ ചേട്ടാ?
ഒരു ബിരിയാണി കഴിക്കാൻ.
ഏയ് എടി, സ്റ്റേഡിയത്തിൽ ലൈറ്റ് ഓഫ് ആകുമ്പോൾ നമുക്കങ്ങോട്ട് പോവാം.
നിന്റെ കത്തറിയും.
ഏയ്, ഇവിടെ എവിടെയൊക്കെ ക്യാമറ ഉണ്ട് എനിക്കറിയാം, ആരും അറിയില്ല.
ഇന്നലെ നമ്മുടെ ചിക്കൻ കടയിലെ ബില്ല് കൊടുത്തോ?
ആ, അത് രാവിലെ വന്നവര് മേടിച്ചു പോയി.
അവര് വാങ്ങിച്ചു ഞാൻ എന്നെ വിളിച്ചിട്ട് പോയാ.
വാങ്ങിച്ചു പോയി.
ആ, ഒരു കാര്യം പറയാൻ, രണ്ടുപേരും ഞെട്ടരുത്.
എന്താ?
മാത്രമല്ല സാറിന്റെ എത്തിക്കുമേ.
എന്ത്?
നമ്മുടെ സാറിന്റെ മോനും കൂടെ വന്നിട്ടുള്ള പെൺകുട്ടിയുണ്ടല്ലോ, വൈകുന്നേരം എന്തോ ഒപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇത് കയ്യോടെ പിടിക്കണം.
ഓ ഞാൻ റോ.
എന്റെ ആൻഡ്രൂസ് ചേട്ടാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
എന്റെ പണി ഞാൻ ചെയ്യുന്ന.
ഞാൻ കാര്യം പറയാൻ ഞാൻ കാര്യം പറയാൻ മറന്നു.
ആടാ, നീ ഇന്നലെ വണ്ടിയിൽ വെച്ച് പറഞ്ഞതല്ലേടാ, പറയടാ.
അത് ഞാൻ പറയാ, പറയണ പറയട്ടെ പറയട്ടെ.
ഏയ് ചുമ്മാതെ, ആ വെറുതെ പറയാ.
ഏ അല്ലല്ല അല്ല അല്ല, ഞാൻ പറയാ ഞാൻ പറയാ. ഇന്നലെ ഞങ്ങള് മൂന്നുപേരും കൂടിയേ പുഴയിൽ കുളിക്കാൻ വേണ്ടി പോയി. ഞങ്ങള് രണ്ടുപേര് കേറി, ഇവൻ കേറിയിട്ടില്ല.
എന്താടാ?
ഇവന്റെ ടർക്കി ഒഴുക്കൊണ്ട് പോയി.
അവരെങ്ങനെ പൊക്കോട്ടെ.
എടാ ചോനെ, ഇത് നമ്മളല്ലാതെ വേറെ ആരെങ്കിലും അറിയോ? അച്ഛനറിയില്ലല്ലോ.
ഇതിവിടെ ആർക്കും അറിയില്ല. നമ്മൾ രണ്ടുപേർക്കും പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന് മാത്രമേ അറിയുള്ളൂ.
ഇതുപോലത്തെ ഒരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരില്ല.
പിന്നെ എന്തിനാ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നേ?
എടാ, മേളിലെ ഹാളിലാരുമില്ലല്ലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
അത് പത്ത് കിലോ ചിക്കൻ അപ്പം പാർട്ടികൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഓർഡർ ചെയ്യുക, ഡിലേ ആക്കേണ്ടത്.
സാറേ, ഒന്നിങ്ങ് വന്നേ, അത്യാവശ്യ കാര്യമുണ്ട്. സാറിന് വിഷമമുണ്ടാവുമെന്നറിയാം, പക്ഷെ പറയാതിരുന്ന് സാറിനെ ചതിക്കുന്ന പോലെ ആയിരിക്കും.
എന്താ കണ്ടു?
സാറിൻ്റെ മകനും ആ വന്ന പെണ്ണും കൂടി ഇരുട്ടത്തിരുന്ന് അത് പറയാൻ എനിക്ക് തന്നെ ആർക്കരുണ്ട്. അങ്ങനത്തെ ഒരു കാര്യ.
നീ കണ്ടാ?
ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഇപ്പൊ വന്നല്ലേ സാറിന് ഞാൻ കാണിച്ചു തരാം.
നിനക്ക് ഇത്രയും ഫ്രീഡം എന്ന് വളർത്തിയത് ഇതിനു വേണ്ടിയിട്ടാണോ?
താൻ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അറിയാത്ത പിള്ള ചൊറിയും പറയുന്നു. ഞാനിപ്പോ സെറ്റിടാൻ പോവാ.
Happy birthday, Papa. Happy birthday, Papa. Happy birthday, Papa. Happy birthday to you. Happy birthday to you.
വായോ വായോ.
നമ്മുടെ ജീവിതത്തിലെ ചില ദിവസങ്ങൾ ഓർത്തു വയ്ക്കുന്ന മറ്റൊരാൾ ഉണ്ടാവുക എന്നത്, നമ്മുടെ ചില ദിവസങ്ങൾ അവരുടെയും കൂടി ആവുക എന്നത്, കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന തോന്നൽ, അതല്ലേ എല്ലാവരുടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. So save that date.